Empuraan സിനിമയിലെ പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രം ശ്രദ്ധേയമായതിനു പിന്നാലെ മനോഹരമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ച് മലയാളികളുടെ പ്രിയതാരം മഞ്ജു വാര്യർ. കറുപ്പ് ഷർട്ടിലും സ്കേർട്ടിലുമുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. പ്രൈവറ്റ് ജെറ്റിൽ നിന്നും പുറത്തുവരുന്നതടക്കമുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. പ്രായം തോന്നിപ്പിക്കാതെ എന്നും 16-ൽ കാണുന്ന കുറച്ച് മുതലുകളുണ്ട് മലയാള സിനിമയിൽ. അതിലൊന്നാണ് ഞങ്ങളുടെ മഞ്ജു ചേച്ചി എന്നായിരുന്നു ഒരു കമന്റ്. നിരവധി പേരാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. സാധാരണ കേൾക്കുന്നൊരു ഡയലോഗുണ്ട്, ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോട് അസൂയയാണെന്ന്. പക്ഷേ ഓരോ തവണ നിങ്ങൾ സന്തോഷിക്കുന്നത് കാണുന്നതും എനിക്ക് സന്തോഷം തോന്നുകയാണ്. നിങ്ങൾ ചിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ ചിരിക്കും. ആ ചിരി അങ്ങനെ തന്നെ എന്നും നിലനിൽക്കട്ടെ എന്നും ആശംസിക്കുന്നു എന്നായിരുന്നു മറ്റൊരു കമന്റ്. അന്നും ഇന്നും ഒരു മാറ്റവുമില്ലാതെ ജനഹൃദയങ്ങളിൽ മഞ്ജു ചേച്ചി, നിങ്ങളുടെ പ്രകടനം അതിഗംഭീരമായിരുന്നു. ലൂസിഫറിൽ നിങ്ങളുടെ കഥാപാത്രത്തിന് അർഹമായ സ്പേസ് കിട്ടിയില്ലെന്നും നിഴലായി മാറിയെന്നും തോന്നിയിരുന്നു. പക്ഷേ എമ്പുരാനിൽ നിങ്ങൾ തിളങ്ങുകയാണ്. നിങ്ങളുടെ കഥാപാത്രത്തിന് ആഴവും വ്യക്തിത്വവുമുണ്ട്. നിങ്ങളത് മനോഹരമായി അവതരിപ്പിച്ചിട്ടുമുണ്ട്. ശക്തമായിരുന്നു പ്രകടനം എന്നായിരുന്നു മറ്റു ചില കമന്റുകൾ.
Mohanlal.
Mohanlal നായകനായി prithviraj സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് Empuraan. Manju Warrier, Tovino Thomas, Saikumar, Nyla Usha, Baiju, Saniya Ayyappan തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. മലയാളം താരങ്ങൾക്കൊപ്പം നിരവധി വിദേശ താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും അണിയറയിൽ തയ്യാറെടുക്കുന്നുണ്ട്.